Hello guys, welcome to Saira's World. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മീൻ മുളകിലിട്ടതാണ്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ചെറിയ പാൻ എടുത്ത് അടുപ്പിലേക്ക് വെക്കുക. അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ പെരുംജീരകവും ഒരു ടീസ്പൂൺ കുരുമുളക് എന്നിവ ഇട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. അധികം മൂപ്പിക്കാതെ നോക്കുക. അടുത്തത് ഒരു മിക്സിയുടെ ജാർ എടുക്കുക. ഇതിലേക്ക് മുക്കാൽ കപ്പ് കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്, അതിട്ട് കൊടുക്കുക. ഇതിട്ട് കൊടുത്ത ശേഷം നമ്മൾ വറുത്ത് വെച്ച നമ്മുടെ മസാല കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിട്ട് ഇനി അടുത്തത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വെളുത്തുള്ളി. ഞാനിവിടെ എട്ട് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതുമിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് നന്നായി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി യോജിപ്പിച്ച ശേഷം ഇതിൻ്റെ അടപ്പ് വെച്ച് നമുക്കിതൊന്ന് ഫൈനായിട്ട് അരക്കണം. അടിയിൽ കട്ട പിടിക്കാതെ നോക്കുക. അതിന് ആദ്യം ഒരു സ്പൂൺ എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള ആവശ്യമെന്നോളം വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. വെള്ളവും ഒഴിച്ച് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. പൗഡർ തന്നെ ആവണമെന്നില്ല. ചില്ലി, കാശ്മീരി ചില്ലി മുഴുവനായിട്ടുള്ള കാശ്മീരി ചില്ലി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലേക്ക് ഉണക്ക നെല്ലിക്ക ചേർക്കുന്നവരുണ്ട്. ഞാനിപ്പോൾ അത് ചേർത്തിട്ടില്ല. ഇപ്പോൾ നമുക്കിത് ഫൈനായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മുഴുവൻ മുളക് അരക്കുകയാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടി അരച്ച് ഞങ്ങളൊക്കെ വെക്കാറുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ വെക്കാത്തവർ പുറത്ത് വിനാഗിരി ഒഴിച്ച് ഇടയ്ക്കിടയ്ക്ക് ചൂടാക്കി ഉപയോഗിക്കാവുന്നതാണ്. അടുത്തതൊരു ചട്ടി അടുപ്പിൽ വെക്കുക. നമ്മൾ അരിഞ്ഞ് വൃത്തിയാക്കി വൃത്തിയാക്കി കഴുകി വെച്ച മീൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു കിലോ ഓളം മീനുണ്ട് ഇത്. മീൻ ചട്ടിയിലിട്ട ശേഷം അതിലേക്ക് നമ്മൾ അരച്ചു വെച്ച മുളകിൻ്റെ കൂട്ട് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇളക്കി വീണ്ടും അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം വേണമെങ്കിൽ ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്താൽ മതിയാകും. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. മീനിലെല്ലാം മുളകൊന്ന് പിടിക്കട്ടെ. അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. മുളകും മീനും ഒക്കെ വെന്ത് കിട്ടാലോ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അടുത്തത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ്. ഞാനിവിടെ ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും.
അടുത്തത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വിനാഗിരി, അതായത് ദ്വീപിലെ സുർക്കയാണ്. നമ്മൾ തെങ്ങിൽ നിന്ന് മീര എടുത്ത് ഒരു ഫോർട്ടീൻ ഡേയ്സ് പുറത്ത് വയ്ക്കും, അനക്കാതെ പുറത്ത് വയ്ക്കും. അതിനുശേഷം അത് പൊളിച്ച് മീര മീര പൊളിച്ച് സുർക്കയായി വരും. അപ്പോൾ ഞങ്ങൾ ഉപയോഗിക്കും. അടുത്തതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് high to medium to high ഫ്ലെയിമിൽ വെക്കും. വെച്ച ശേഷം നന്നായിട്ട് തിള വന്ന് മീനൊക്കെ വെന്ത ശേഷം മീഡിയം ടു ലോയിൽ വെച്ച് ഇതിനെ വറ്റിച്ചെടുക്കും. ഇടയ്ക്കൊക്കെ ഒന്ന് അനക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.